വേനൽ മഴയിലും തളരാതെ ഇടുക്കിയിലെ ടൂറിസം മേഖല റെഡ് അലർട്ട് ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ മിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മികച്ച തിരക്ക് അനുഭവപ്പെട്ടു മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് കൂടുതലായും ഇടുക്കിയിലേക്ക് എത്തിയത് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വേനൽ അവധിക്കാലത്ത് ഇടുക്കിയിൽ വൻ വൻതിരക്കാണ് അനുഭവപ്പെട്ടത് മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രധാന കേന്ദ്രങ്ങളിൽ പല ദിവസങ്ങളിലും പതിനായിരക്കണക്കിന് സഞ്ചാരികൾ എത്തി ഏതാനും ദിവസങ്ങളിലായി പെയ്യുന്ന വേനൽ മഴയിൽ സഞ്ചാരികളുടെ എണ്ണം കുറയുമെന്നായിരുന്നു ആശങ്ക റെഡ് അലർട്ട് അടക്കം പ്രഖ്യാപിച്ചതോടെ സഞ്ചാരികൾ ഈ ദിവസങ്ങളിൽ യാത്ര മാറ്റിവയ്ക്കുമെന്നായിരുന്നു വിലയിരുത്തൽ എന്നാൽ ഉത്തരേന്ത്യയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള സഞ്ചാരികൾ ഈ ദിവസങ്ങളിലും ഇടുക്കിയിലേക്ക് എത്തി ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള വാഗമൺ രാമക്കൽമേട് ശ്രീനാരായണപുരം കേന്ദ്രങ്ങളിൽ മഴ ദിവസങ്ങൾ ിലും നിരവധി സഞ്ചാരികളെത്തി ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല വെള്ളത്തിൻ്റെ ഒഴുക്ക് അതിൻ്റെ എല്ലാം നല്ലൊരു കാലാവസ്ഥ പച്ചപ്പായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എല്ലാം പോയിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ വരുന്ന നമ്മുടെ സഞ്ചാരികൾക്ക് ഇതെല്ലാം കാഴ്ചകളെല്ലാം കണ്ട് തൃപ്തിയായിട്ട് ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലയിലുള്ളത് റെഡ് അലേർട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ കാര്യമായിട്ടുള്ളൊരു ഇത് സഞ്ചാരികളെ ബാധിച്ചിട്ടില്ല അത് അലർട്ടുകൾ പ്രഖ്യാപിച്ചതോടെ കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികൾ യാത്ര ഒഴിവാക്കിയിരുന്നു മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ കൂടുതലായി എത്തിയതിനാൽ ടൂറിസം വ്യാപാര മേഖലയും പ്രതിസന്ധിയില്ലാതെ വേനൽ വഴിയെ അതിജീവിച്ചു അലർട്ട് വന്ന രണ്ടു ദിവസങ്ങളിൽ മഴയുണ്ടായിരുന്നു ഇനി തന്നെ പിന്നീടുള്ള ദിവസങ്ങളിൽ അത്യാവശ്യം ആളും നമുക്ക് ഒരു ഡൗൺ ആയി പോയിട്ടില്ല വ്യാപാരികളെ സംബന്ധിച്ച് പ്രതിസന്ധി ഇല്ല ആ ഒരു രീതിയിലേക്ക് വന്നിട്ടില്ല നമ്മൾ മുമ്പുള്ള മഴക്കാലം പോലെ വലിയൊരു ഭീകരതയിലേക്ക് വന്നിട്ടില്ല ഇതുവരെ അങ്ങനെയാണ് നിൽക്കുന്നത് ഇപ്പോൾ സഞ്ചാരികൾ എത്തുന്നുണ്ട് കാലാവസ്ഥയുടെ ആശങ്ക വന്ന് നമുക്ക് വാട്ടർഫാൾസ് ആണ് അപ്പോൾ അതിൻ്റെ ഒരു മഴ കൂടുതലായിട്ട് മണ്ണിടിച്ചിലും മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ വെള്ളം കൂടുതൽ വരുന്ന അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലം നിലവിൽ ഓൾറെഡി ഉണ്ടായിട്ടില്ല അപ്പോൾ അത് മാത്രമേ ഒരു ആശങ്കയായിട്ട് നിൽക്കുന്നുള്ളൂ ജില്ല മുഴുവനായി അലേർട്ടുകൾ പ്രഖ്യാപിക്കാതെ പ്രാദേശിക അലേർട്ടുകൾ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട് പല ദിവസങ്ങളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോഴും മിക്ക മേഖലകളിലും മഴ പെയ്യാത്ത സാഹചര്യമുണ്ട് താലൂക്കുകൾ കേന്ദ്രീകരിച്ച് പ്രാദേശിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ ജില്ലയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ ന്യൂസ് ബ്യൂറോ രാജകുമാരി